ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി പറയാണ്, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എപ്പോ 50 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് ഈ പറയുന്നത്. ആ 50 ലക്ഷം രൂപ എന്റെ പണമാണ്, എന്റെ കയ്യിൽ നിന്നാണ് നീ തട്ടിയെടുത്തത്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് നീലിമ നീ കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കരുത് എന്ന് ശ്രുതി അവിടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീലിമയ്ക്ക് അരിശം വരിക. നീലിമ അവനെ തട്ടി മാറ്റി ഗുണ്ടകളുടെ കയ്യിൽ തോക്കും മേടിച്ചിട്ട് അവന്റെ നെറ്റിക്ക് നേരെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. നീ എന്താ പറഞ്ഞത്? 50 ലക്ഷം രൂപ നിന്റെ കയ്യിൽ നിന്ന് ഞാൻ തട്ടിയെടുത്തുന്നോ? നീ കൂടുതൽ ന്യായീകരണങ്ങൾ പറയേണ്ട ശ്രുതി. ഈ നീലിമ വിചാരിച്ചാൽ നിന്നെ ഇപ്പൊ തന്നെ അവസാനിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷേ എനിക്ക് എൻ്റെ 50 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ. നിന്റെ ഒപ്പം കുറേ ഞാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു ഭാര്യയെ പോലെ. എന്നിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, നീ എന്നെ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയത്. എന്നിട്ട് ഇപ്പോ ആ കാര്യത്തിൽ ന്യായം പറയുന്നോ? വേണ്ട ശ്രുതി, എൻ്റെ മുന്നിൽ കൂടുതൽ ന്യായങ്ങൾ പറയാൻ നിൽക്കരുത് നീയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നീലിമ തുടങ്ങി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആകെ വിറച്ചു പോയി. ദൈവമേ, ഇനി ഇവളെ നിന്ന് കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഞാനേ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാണ് ആ പ്രോപ്പർട്ടി, അതും മേടിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. എന്നിട്ട് എനിക്കത് മേടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നീ പൈസ എനിക്ക് തന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ആ ഷോറൂമില്ലേ, ആ ഷോറൂം എൻ്റെ പേരിലേക്ക് എഴുതി താടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ എനിക്ക് ആ പൈസ ഒന്നും തരാൻ പറ്റൂല നീലിമേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ദേ ഞാൻ പറഞ്ഞത് തന്നെ പറഞ്ഞോണ്ടേയിരിക്കും. എനിക്ക് പൈസ കിട്ടാതെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് വിടില്ല. ഇനി നിന്റെ ജീവിതം ഇവിടെ കിടന്ന് മുടിയാനാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടേന്നേ. നീ നിന്റെ ഭാര്യയെ വിളിച്ച് പറ പണവും കൊണ്ട് വരാനായിട്ട്. അവള് വലിയ കോടീശ്വരിയല്ലേ, അവള് ബുദ്ധിമതിയുമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി ഇരുന്നിങ്ങനെ പച്ചക്കറി അരിയാണ്. അപ്പൊ അച്ചമ്മയും രവിയും കൂടി വന്നിട്ട്, എന്താ മോളെ ഇത്, നിനക്ക് വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ലല്ലേ, നിനക്ക് സുഖമില്ലാത്തതല്ലേ, നീ എന്തിനീ പച്ചക്കറിയെ കരയുന്നത്? എൻ്റെ രവി അല്ലെങ്കിലും രേവതിയുടെ കൈയും കാലൊന്നും വെറുതെ ഇരിക്കില്ല, കണ്ടില്ലേ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതാണ് ഇവളുടെ അവസ്ഥ. എത്ര പറഞ്ഞാലും മതിയും വരില്ല. ദേ ഇവളുടെ കാല് ശരിയായാലും രവി ഇവിടുത്തെ എല്ലാവരും ചേർന്നിട്ട് അടുക്കള ജോലി ചെയ്യണം. പറഞ്ഞ മനസ്സിലായല്ലോ? ആ അമ്മേ, ഞാൻ പറഞ്ഞാ കേക്കില്ല. അതെന്താ നീ പറഞ്ഞാ കേക്കാത്തത്? വേറൊന്നുമല്ല, ഇവിടെ ദേ ഇവള് കയറി ജോലി ചെയ്യുമ്പോ ഞാൻ പറയാറുണ്ട്, മോളെ രേവതി നിർത്ത്, ബാക്കി എല്ലാരും കൂടി സഹായിക്കട്ടെ, നീ മാറി നിൽക്ക്. എവിടെ കേൾക്കാനായിട്ട്, ഇവളനുസരിക്കൂല എന്റെ വാക്കുകൾ, ആണോ രേവതി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ അച്ഛമ്മ. അപ്പോഴാണ് ദാ വരുന്നു സച്ചി. അപ്പൊ സച്ചി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, എന്തീ കാണുന്ന രേവതി, നിന്നോട് ആരാ ഈ ജോലികളെല്ലാം ചെയ്യാൻ പറഞ്ഞത്? രേവതി, നിനക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല രേവതി, നീ എന്തിനാ ഈ ജോലികളെല്ലാം ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനത് എവിടെ പോയതാ സച്ചിയേട്ടാ എന്ന് ചോദിക്കാം. അത് പിന്നെ പറ, ആ ഗജാനന്ദനല്ല ഈ ആക്സിഡന്റിന് പിന്നില്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രവിയും അതേപോലെ തന്നെ രേവതിയും ഞെട്ടിപ്പോയി. അപ്പോ അച്ഛമ്മ ചോദിക്കാണ്, അല്ല അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? അത് പിന്നെ ഗജാനന്ദൻ പറഞ്ഞു ഈ ആക്സിഡന്റ് പിന്നില് അയാളല്ല എന്ന്. അപ്പൊ രേവതി, ആഹാ അത് ശരി, ഈ ആക്സിഡന്റ് പിന്നില് ഞാനാണെന്ന് ഗജാനന്ദൻ തുറന്നു പറയോ? ഇല്ലല്ലോ, സച്ചിയേട്ടൻ അത് വിശ്വസിച്ച് വന്നേക്കുവാണോ? അല്ല, അങ്ങനെയല്ല. എടാ പൊട്ടാ, നീ എന്തിനാടാ അവൻ പറയുന്ന വാക്കും വിശ്വസിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് അച്ചമ്മയും ചോദിക്കുകയാണ്. അങ്ങനെയല്ല അച്ചമ്മ, ഞാൻ അവനോട് കുറെ ചോദിച്ചിരുന്നു. എന്ത് ചോദിച്ചിരുന്നു? അവനോട് രണ്ട് പൊട്ടിക്കായിരുന്നില്ലേ? ആ രണ്ടൊന്നും അല്ല, ഞാൻ കുറെ അങ്ങോട്ട് പൊട്ടിച്ചു. ആ കൊള്ളാം, അടിപൊളിയാ. പിന്നെ ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനെന്നോട് സത്യം തുറന്നു പറഞ്ഞു, അത് പിന്നെ അയാളല്ല ഇതിന് പിന്നിലെന്ന്. അവൻ്റെ ആ മുഖഭാവത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും സത്യം എനിക്ക് തിരിച്ചറിഞ്ഞു അച്ഛമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും പിന്നെ ആരായിരിക്കും? എടാ എടാ എടാ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേടാ ഈ കാര്യത്തിൽ കയറി ഇടപെടാൻ നിൽക്കരുതെന്ന്, എന്നിട്ട് ഗജാനന്ദനെ തല്ലി വന്നിരിക്കുകയാണല്ലേ നീയാ എന്ന് രവി ഇങ്ങനെ ചോദിച്ചപ്പോ നമ്മുടെ രേവതി, ആ അച്ഛാ, അല്ലെങ്കിലും അച്ഛൻ പറഞ്ഞത് കേട്ടില്ല, അച്ഛമ്മ പറഞ്ഞത് കേൾക്കുകയും ചെയ്തു. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ, ആ അതേതായാലും നന്നായി, നീ രണ്ട് പൊട്ടിച്ചല്ലോ, വെറുതെ അല്ലല്ലോ വന്നത്. അച്ഛമ്മ അച്ഛമ്മേ, അതെ അച്ഛമ്മേ, അവനിട്ട് ഞാൻ കൊടുത്തു, എന്നിട്ട് നീ മാപ്പ് പറഞ്ഞോടാ എന്ന് രവി ചോദിച്ചപ്പോഴേക്കും, മാപ്പോ? ഞാൻ എന്തിനാ മാപ്പ് പറയുന്നത്? അത് കൊള്ളാം, അയാൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഒരു നിരപരാധിയല്ലേ നീ തല്ലി ചതച്ചത്, എന്നിട്ട് നീ അയാളോട് മാപ്പ് പറഞ്ഞില്ലേ? എൻ്റെ അച്ഛ രേവതിയുടെ വീട്ടിൽ കയറി ഇയാൾ ഭയങ്കര ഭീഷണി മുഴക്കിയായിരുന്നു, നിങ്ങളുടെ മോള് രേവതിയെയും സച്ചിയെയും ഞാൻ വെറുതെ വിടില്ല, അവരെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയായിരുന്നു. അപ്പോൾ അതിനുള്ള തല്ലാണെന്ന് വിചാരിച്ചാൽ മതി, അയാൾ തരേണ്ടത് ഞാൻ അങ്ങോട്ട് കൊടുത്തു, അത്രേ മാത്രമേ ഉള്ളൂ. എൻ്റെ സച്ചി, നിന്നെയൊക്കെ എങ്ങനെയാടാ? ആ പിന്നെ ആരാണ് ഈ ആക്സിഡന്റ് പിന്നിലെന്ന് മനസ്സിലാവുന്നില്ല, അതന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. എൻ്റെ പൊന്നു മോനെ, അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കണ്ട, നീ വെറുതെ അവിടെ ഇരുന്നാൽ മാത്രം മതി, ഇതൊക്കെ വിട്ടേര്. ഏയ് ഇല്ലച്ചാ, അങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റുമോ? അങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ വീണ്ടും രേവതിക്കാണ് ആപത്ത്, രേവതിയുടെ ജീവൻ ആപത്തിലാകില്ലേ? ഇതിന്റെ പിന്നിൽ ആരാ കളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ അച്ഛാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സച്ചി പറയുന്നതിലും കാര്യമുണ്ടെന്ന് തിരിച്ചറിയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പോ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കരയുക മീരയുടെ മുന്നിൽ. മീരെ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല മീരെ, ഞാൻ ആകെ തളർന്നു പോയൊരവസ്ഥയിലാണ്. ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയല്ലേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, നീയാണ് ഈ കരയുന്നത്, എൻ്റെ ശ്രുതിയാണ് ഈ കരയുന്നത്. നിന്നെ ഞാനിങ്ങനെ കണ്ടിട്ടില്ലല്ലോ മോളെ, നീ ഇങ്ങനെ കരയല്ലേ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് മീരെ, എനിക്ക് ശ്രുതി എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ നീലിമ തന്നെയാ തട്ടിക്കൊണ്ടുപോയത്. അല്ല, നീലിമയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അതെ, നീലിമ തന്നെയാണ്. ശ്രുതിയെ തട്ടിക്കൊണ്ടു പോകുന്ന ആ സമയത്തില്ലേ അവരൊക്കെ നീലിമയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആനന്ദ് ശരിക്കും കേട്ടതുമാണ്. അങ്ങനെ എനിക്ക് മനസ്സിലായത് നീലിമയാണ് ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയതെന്ന്. ദൈവമേ, ഇനി എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി കയറി, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാം. ശേ, നീ ഇങ്ങനെ വിഡ്ഢിത്തരം പറയല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനൊന്നും പറ്റില്ല. അതെന്താ കൊടുത്താലേ? പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്താൽ എന്തിനാണ് ഏതിനാണ് നീലിമ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയെന്ന് അവര് ചോദിക്കും. ആ ചോദിച്ച കാര്യങ്ങൾ പറയണം. അങ്ങനെ പറയാനായിട്ട് പറ്റുമോ? ഈ 50 ലക്ഷം രൂപ അവളുടെ കയ്യിൽ നിന്നല്ലേ നമ്മൾ മേടിച്ചത്. ഈ 50 ലക്ഷം രൂപ എവിടെ നിന്നുണ്ടായി, എങ്ങനെ ഉണ്ടായി എന്ന് ബാക്കിയുള്ളവരെല്ലാവരും അറിയില്ലേ? അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ദൈവമേ, ഇത് വല്ലാത്തൊരു കെണിയിലാണല്ലോ ശ്രുതി പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ദേ, ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ശ്രുതി എൻ്റെ എല്ലാം ആണ്, എൻ്റെ ജീവനാണ് ശ്രുതി. അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ദൈവമേ ശ്രുതി, നീ ഇങ്ങനെ കിടന്ന് കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ശ്രുതിയെ എങ്ങനെ രക്ഷപ്പെടുത്തും, എവിടെയാണെന്ന് കണ്ടെത്തും. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് സച്ചിയോട് പറഞ്ഞാലോ? അവനാവുമ്പോ ഈ കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്തോളും, ഗുണ്ടകളെയൊക്കെ അടിച്ചു നിരപ്പാക്കിക്കോളും. അവൻ്റെ ഏട്ടനല്ലേ, അവൻ രക്ഷപ്പെടുത്തിക്കോളും. ആ ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചതാണ് സച്ചിയോട് പറഞ്ഞാലോ എന്ന്. പക്ഷേ അവിടെയും പ്രശ്നങ്ങൾ കിടക്കുകയാണ് മീര. കാരണം ഈ 50 ലക്ഷം രൂപ അച്ഛൻ്റെ പണമാണല്ലോ. നമ്മളാണെങ്കിൽ അച്ഛൻ ആ പൈസ കൊടുത്തിട്ടുമില്ല. ആ പൈസ കൊണ്ടാണ് ഷോറൂം വാങ്ങിയതും. അങ്ങനെ ആ പൈസ കൊണ്ടാണ് ഷോറൂം വാങ്ങിയതെന്നൊക്കെ സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ ഗുലുമാലാകും, വലിയ പ്രശ്നത്തിന് വഴിയൊരുക്കും. പിന്നെ സച്ചി ആ ഷോറൂമെല്ലാം തട്ടിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഷോ ദൈവമേ, ഇനി എന്തോ ഒരു വഴി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നീലിമയെ തന്നെയാണ്. അപ്പോ നീലിമ ശ്രുതിയോട് പറയാണ്, എടാ ഏതായാലും നിന്റെ ഭാര്യയെ വിളിക്കേ. ഭാര്യയെ വിളിച്ചിട്ട് ആ പൈസ ഇങ്ങോട്ട് കൊണ്ടുതരാൻ പറ. അങ്ങനെ പൈസ കൊണ്ടു തന്നാൽ നിന്റെ ജീവന് ഒരപത്തും സംഭവിക്കില്ലടാ, നിനക്ക് പോകാലോ. അങ്ങനെ നീലിമ നേരെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോ ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും, മീരെ, ഇതെന്താ മീരെ, പരിചയമില്ലാത്ത നമ്പർ ആണല്ലോ മീരെ എന്ന് പറയാ. നീ ഏതായാലും എടുക്ക്, ചിലപ്പോ ആ നീലിമയാണെങ്കിലോ, ചിലപ്പോ നമ്പർ മാറ്റിയിട്ട് നിന്നെ വിളിക്കുന്നതാണെങ്കിലോ, അങ്ങനെ ആയിരിക്കും. നീ എടുത്തിട്ട് സ്പീക്കർ ഫോൺ ഇട്, ഞാനൊന്ന് കേക്കട്ടെ. അങ്ങനെ ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതോ ഞാനോ, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ പരിചയമുണ്ടോ?
ഞാനേ നീലിമയാണ് എന്ന് പറയാ. നിന്റെ ഭർത്താവ് ഇപ്പൊ എൻ്റെ കസ്റ്റഡിയിലാണ്. എൻ്റെ 50 ലക്ഷം രൂപയും തട്ടിയെടുത്തുകൊണ്ട് നീ പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്പീക്കർ ഫോൺ ഇടുകയാണ് നമ്മുടെ ശ്രുതി. നിന്റെ 50 ലക്ഷം രൂപയോ? അത് ഞങ്ങളുടെ 50 ലക്ഷം രൂപയാണ്, അതല്ലേ ഞങ്ങൾ തട്ടിയെടുത്തത്. എന്നിട്ട് നീ ഇപ്പൊ ന്യായം പറയണോ? നീ കൂടുതൽ സംസാരിക്കരുത് മോളെ, എൻ്റെ 50 ലക്ഷം രൂപ തന്നെയാണ്. നീ വലിയ വിദഗ്ധമായിട്ട് പോലീസുകാരോടൊക്കെ പറഞ്ഞ് വലിയ ബുദ്ധി സാമർഥ്യം കാണിച്ച് 50 ലക്ഷം രൂപ തട്ടിയെടുത്തില്ലേ? ഇപ്പോ നിന്റെ ഭർത്താവ് എൻ്റെ കസ്റ്റഡിയിലാണ്. ഇനി നിന്റെ ഭർത്താവ് ജീവനോടെ വരണോ ജീവനോടെ വരണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എനിക്ക് എൻ്റെ പൈസ കിട്ടിയേ മതിയാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, ദേ നീലിമേ, നിന്റെ പൈസ ഈ 50 ലക്ഷം പോയിട്ട് 50,000 രൂപ പോലും തരാനായിട്ട് ഞങ്ങൾ കൊണ്ടാവില്ല. അങ്ങനെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. 50,000 രൂപ പോലും നിങ്ങൾ കൊണ്ട് തരാനാവില്ലേ? എങ്കിലേ ഈ 50 ലക്ഷം രൂപയുടെ കാര്യം നിന്റെ മലേഷ്യൻ കോടീശ്വരനായ അച്ഛനില്ലേ, ആ അച്ഛനോട് പറ. അപ്പോ നിന്റെ ഭർത്താവിന്റെ അവസ്ഥയറിഞ്ഞ് നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് പൈസ അയച്ചു തരുന്നേ. PNR ആയിട്ട് നിന്റെ അക്കൗണ്ടിലേക്ക് വരും. നിന്റെ അക്കൗണ്ടിൽ നിന്ന് നീ എൻ്റെ അക്കൗണ്ടിലേക്ക് ദേ അത് മാറ്റണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നീലിമേ, നിനക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. നിനക്കറിയില്ല എന്താണ് ഞങ്ങളുടെ അവസ്ഥയെന്ന്. എന്തവസ്ഥ? എൻ്റെ അച്ഛൻ മലേഷ്യയിലെ ഒരു ജയിലിലാണ് ഉള്ളത്. അതുകൊണ്ട് അച്ഛന് പൈസയൊന്നും അയച്ചു തരാനായിട്ട് പറ്റില്ല. പിന്നെ എങ്ങനെയാ നിനക്ക് പൈസയൊക്കെ അയച്ചു തരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഓ, അങ്ങനെയാണോ? നിന്റെ അച്ഛൻ മലേഷ്യ ജയിലിലാണോ? എങ്കിലൊരു കാര്യം ചെയ്, നിങ്ങളുടെ ആ ഷോറൂമില്ലേ, ചന്ദ്ര ഹോം അപ്ലയൻസസ്, അത് എൻ്റെ പേരിലേക്ക് എഴുതി തരാനായിട്ട് നിന്റെ ഭർത്താവിനോട് പറയാന്നേ. അപ്പോ നിന്റെ ഭർത്താവ് എൻ്റെ പേരിലേക്ക് എഴുതിത്തരും. ഈ ഒരു പ്രശ്നം സോൾവ് ആകുകയും ചെയ്യും. എന്താ അതുപോരെ? അത് മതിയെന്നേ. അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ജീവനോടെ വരില്ല. നിന്റെ ഭർത്താവിന്റെ അവസ്ഥ എനിക്കിപ്പോ അറിയണോ എന്നും പറഞ്ഞുകൊണ്ട് ഫോണിങ്ങോട്ട് മാറ്റി പിടിക്കുക. അപ്പോഴേക്കും ശ്രുതിയുടെ വയറ്റിലേക്ക് ഈ തോക്ക് അമർത്തി കയറ്റുകയാണ്. അയ്യോ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ കിടന്ന് കരയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, ശ്രുതി, ശ്രുതി, നീലിമ, നീ എന്താ നിന്റെ ഭർത്താവിനെ ചെയ്യുന്നത്? ഇപ്പൊ നിന്റെ ഭർത്താവിനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ പണം, അല്ലെങ്കിൽ ആ ഷോറൂം, ഇതിൽ രണ്ടിലും ഒരെണ്ണം എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പൊന്നുമോളെ, പിന്നെ നിന്റെ ഭർത്താവിനെ ഞാൻ ജീവനോടെ വിടില്ല. ഇത് നീലിമ പറയുന്ന വാക്കാണ്. ഈ നീലിമയെ തോൽപ്പിക്കാന്ന് നീ വിചാരിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, നിങ്ങൾ എന്നെ വെറുതെ വിട്ടൂടെ, എന്തിനാണ് എന്നെ പിടിച്ചിങ്ങനെ വെച്ചിരിക്കുന്നത്? താടാ, നീ എൻ്റെ പണം താ, എന്നിട്ട് നിന്നെ ഞാൻ വെറുതെ വിടാം, എനിക്കും ജീവിക്കണ്ടേടാ. അപ്പോ എൻ്റെ പണം മുഴുവൻ നീ തട്ടിയെടുത്താൽ ഞാൻ എന്താ വെറുതെ ഇരിക്കണോന്ന് വിചാരിച്ചോ നീയാ എന്ന് പറയാ. അങ്ങനെ ശ്രുതി അവിടെ സംസാരിക്കുകയാണ്. കേട്ടില്ലേ, എന്റെ ശ്രുതിയെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവള് വിടുന്ന ലക്ഷണമില്ല മീരെ, എന്ത് ചെയ്യും മീരെ, ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ പണം കാര്യം അറിയാലോ, എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് പണം കൊടുക്കാനായിട്ട്, അങ്ങനെ ഒരു അച്ഛനുണ്ടായിട്ട് വേണ്ടേ പണം കൊടുക്കാനായിട്ട്. പിന്നെ ആ ഷോറൂം അവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ, അങ്ങനെ എഴുതി കൊടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അവളുടെ മുന്നിൽ തോറ്റു കളയാനായിട്ട് ഞങ്ങൾക്ക് സമ്മതവുമല്ല. പിന്നെ എന്ത് ചെയ്യാനാണ് ശ്രുതി? എനിക്കറിയില്ല, എനിക്കറിയില്ല മീരെ. എന്റെ ഭർത്താവിന് എന്തെങ്കിലും ആപത്ത് പറ്റുമെന്നാണ് ഇപ്പം എന്റെ അതിയായ സംശയം. ശ്രുതി ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ ആരോട് എന്റെ സങ്കടങ്ങളൊക്കെ തുറന്നു പറയും? എങ്ങനെ ശ്രുതിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തും എന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ മീരയെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.